അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ പാതിരാത്രിയിൽ ഉപ്പ അതാ എഴുന്നേറ്റിരിക്കുന്നു, വെള്ളം കുടിക്കുന്നു. എന്താ മനുഷ്യ നിങ്ങളിങ്ങനെ ഉറക്ക് സ്വീപ്പാക്കണേ? റഷീദ, എൻ്റെ മോൻ എവിടെയാണ്? എൻ്റെ മോന് എൻ്റെ മോനെ ഞാൻ വല്ലാത്ത സ്വപ്നം കാണാണ്. ഓ, നിങ്ങളൊരു മോനെ, നിങ്ങളെ മോൻ കാട്ടിക്കൂട്ടി പോയതൊന്നും പോരാ. നിങ്ങളേ ഓനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്നോളി. എനിക്ക് എൻ്റെ മോനില്ലാതെ ശരിയാവില്ല, എനിക്കിവിടെ ജീവിക്കാൻ കഴിയണില്ല. ആ പിതാവിൻ്റെ ഹൃദയം വിതുമ്പുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പൊ മോനെ തിരഞ്ഞെടുക്കാണ്. എൻ്റെ മോളെ കാര്യത്തിൽ എനിക്ക് പ്രയാസമില്ല. ഓളോളെ കെട്ടിച്ച് വീട്ടിലാണ്. മാത്രമല്ല അടുത്ത ആഴ്ചയൊക്കെ അങ്ങനെ ഓള് പോവുകയും ചെയ്യും. പിന്നെ എൻ്റെ മോൻ്റെ കാര്യം, എൻ്റെ മോൻ എവിടെ പോയി കിടക്കുകയാണാവോ? പാവം. എൻ്റെ കുട്ടിയെ ഞാൻ നല്ലോണം തല്ലിയിട്ടുണ്ട് ഈ കൈ കൊണ്ട്. പഠിച്ചോനെ പുറത്ത് തരണേ, പാവം എൻ്റെ കുട്ടി. തലങ്ങും വിലങ്ങും ഈ കൈ കൊണ്ട് തല്ല് കിട്ടിയിട്ടുണ്ട്. ഇറങ്ങിപ്പോടാ എൻ്റെ മുമ്പിൽ നിന്ന്, ഇനി കണ്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞ്. ഓ, അപ്പോൾ മോൻ തെറ്റ് ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല, രണ്ടടി കൊടുത്തതിനാണ് ഇപ്പോൾ കുഴപ്പം അല്ലേ? ഓൻ അത്രയും വലിയ തെറ്റൊക്കെ ചെയ്ത് കൂട്ടിയ ആളാണ്. കുട്ടീനെ വരെ ഇല്ലാതാക്കാനുള്ള മരുന്ന് ഓൻ കൊടു കൊടുക്കാൻ പറഞ്ഞില്ലേ? എനിക്കിപ്പോൾ അതറിയോ? എനിക്കതൊന്നും അറിയില്ലല്ലോ. റഷീദ, എടി ഇജ്ജ് പറയണ സത്യമാണോ? എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യോ? എന്താ മനുഷ്യ നിങ്ങളീ പറയണത്? ഏ, നിങ്ങളെ മോൻ അത്ര സോലിഹായ മോനാണെങ്കിൽ ഇതെങ്ങനെ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരോ മറ്റൊരു പെണ്ണിനെ മുമ്പൊക്കെ? അത് നിങ്ങൾ പറയും. അതാ എൻ്റെ നിർബന്ധം കൊണ്ട് കൊണ്ടുവന്നതായിരിക്കും, അല്ലാതെ എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല. എൻ്റെ മോൻ എനിക്ക് വിളിക്കണം, തിരിച്ച് വിളിച്ചാൽ മതിയോ? എൻ്റെ പൊന്നു മോനാണ്. എനിക്ക് എൻ്റെ കുട്ടീൻ്റെ ചെറുപ്പത്തിലതാണ് ഓർമ്മ വരുന്നത്. എൻ്റെ എൻ്റെ മോൻ എനിക്ക് കാണാതിരിക്കാൻ കഴിയണില്ല. ഓനെ നെഞ്ചോട് ചേർത്ത് ഉറക്കിയതും താരാട്ട് പാടിയതൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ്. റഷീദ, അനക്കെന്താ അതൊന്നുമില്ലേ? ഈ ഒരു മാതൃഹൃദയല്ല എനിക്ക്, ഒരു ഉമ്മല്ലേ നീ? എനിക്കങ്ങനെ വേണ്ടാത്തിനൊന്നും കണ്ണീരൊന്നും വരൂല നിങ്ങളെ പോലെ. എന്താന്നില്ലേ, ചെയ്ത തെറ്റിന് ഓൻ ശിക്ഷ അനുഭവിക്കണം. എന്താ ഓനോട് പല വട്ടം ഞാൻ പറഞ്ഞുകൊണ്ട് കയറി പോരുക ആ പെണ്ണിൻ്റെ അടുത്തേക്ക്. പക്ഷെ ഓൻ വന്നില്ല. ഓനെ മറ്റോളെ തന്നെ പറ്റുള്ളൂ. വാശി വാശിക്ക് ഞാനും തന്നു. ഓനോട് ഞാൻ പറഞ്ഞു, ഇജെങ്ങാനും ഇവളെടുത്തേക്ക് അല്ലാതെ ഈ എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഞാൻ കാണിച്ചു തരണക്കണ്. റഷീദ, മക്കളോട് അങ്ങനെയൊക്കെ. ഓഹോ, ഇപ്പം എനിക്കായി കുറ്റം, നിങ്ങളല്ലേ എന്നെ തല്ലി ചതച്ചത്? ഏ, ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ കുട്ടീനെ ഞാൻ തല്ലിയിട്ടുണ്ട്, ശരിയാണ്. കാരണം അത്രക്ക് സങ്കടം വരില്ലേ, എൻ്റെ കുട്ടി ഓളെ ഉപദ്രവിച്ചതൊക്കെ ഓനാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇപ്പം ഞാനെന്താ ചെയ്യുക? പഠിച്ചോനെ, എൻ്റെ പൊന്നു മോൻ എനിക്ക് കാണണം, എനിക്കോനെ തിരികെ വിളിക്കണം. എവിടെയാണെങ്കിലും ഈ ഉപ്പ ഇവിടെ ഉണ്ടാവും പൊന്നു മോനെ.
നിങ്ങളീ നട്ടപ്പാതിരാക്ക് മനുഷ്യനെ സുയിപ്പാക്കല്ലിട്ടോ. ഞാനൊന്ന് കിടന്നിട്ട് കണ്ണ് മാളിയിട്ടുള്ളൂ, അപ്പോത്തിന് നിങ്ങളെ സ്വപ്നം കണ്ട് എണീക്കലും നിങ്ങൾ കരച്ചിലും വിളിച്ചിലും. ഹോ, ഇങ്ങനെയാണെങ്കിലേ നിങ്ങൾ റൂമിൽ നിന്നാണ് മാറി കിടന്നോളി. റൂമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒന്നാണ് മാറി കിടന്നോളി, അതായിരിക്കും നല്ലത്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് സ്വ സ്വസ്ഥമായൊരു റൂം ഇവിടെ ഉണ്ട്, അതിൽ ആരും ശല്യപ്പെടുത്തും ഞാൻ സംഭ സമ്മതിക്കൂല. നിങ്ങൾ വേറെ കിടന്നോളി, അതായിരിക്കും നല്ലത്. ആ പിതാവിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങുകയായിരുന്നു. കാരണം ആദ്യം റൂമിൽ നിന്ന് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് സ്വന്തമായിട്ട് അവൾക്ക് ജീവിക്കാനായിരിക്കും. മനുഷ്യ, സ്വപ്നം കാണലൊക്കെ അപ്പുറത്തെ റൂമിൽ പോയി കണ്ടോളി, നടക്കി അങ്ങോട്ട് അങ്ങോട്ട് നടന്നോളി. റഷീദ, നീ എൻ്റെ മോനെ കാണാത്ത വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പൊ നീ എന്താ ഇങ്ങനെ? ഓ, മോനെ കാണാനില്ലെങ്കിൽ മോൻ്റെ പിന്നാലാണ് പോയിക്കൂടേനോ? ഞങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ ഞങ്ങൾക്കൊന്ന് സൗദി പോയി പോരി എന്നുള്ളത്. എന്തിനാണ് ഇവിടെ നിങ്ങൾ ഇടങ്ങാറായി ഇവിടെ നിൽക്കണത്? ആർക്ക് വേണ്ടിയിട്ട്? എനിക്കോ? ഹേയ്, എനിക്കങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. ഒന്നൊന്നര ലക്ഷത്തോളം സാലറി കിട്ടണത്, അതെന്തിനാണ് വെറുതെ കളയണത്? റഷീദ ഉമ്മയുടെ ആർത്തി തീരുന്നേയില്ല. എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവിനെ വീണ്ടും ഗൾഫിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ള ചിന്താഗതിയാണ്. എന്നാൽ ആ പിതാവിനെ അന്ന് ദാ നോക്കി, അത് അവിടെ പോയി കിടന്നോളി, അതങ്ങക്ക് നല്ലത്. എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് നീച്ചും ചെയ്യാം, ലൈറ്റിടും ചെയ്യാം, വെള്ളം കുടിച്ചാ. ഇതേ ഞാൻ ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് കിടക്കുമ്പോഴേ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഇടങ്ങാറാക്കില്ല കേട്ടോ. എനിക്ക് രാവിലെ പിടിപ്പതും ജോലിയുള്ളതാണ്. ജോലി ആയിട്ടല്ലേ ഉണ്ടാക്കി തീർത്തത്. ഉണ്ടായിരുന്നല്ലോ നല്ലൊരു മരുമകള്. ആ ഓളവിടെ വേലക്കാരിയൊക്കെ നിർത്താൻ നിന്നപ്പോതിനല്ലേ സിനാനോളെ കയ്യിന് വെട്ടിയത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മാറിയിട്ട് കണ്ട് കൂട്ടി കൊടുന്നോളി, അതായിരിക്കും നല്ലത്. മാറിയിട്ട് ഇങ്ങോട്ടോ? എന്തിന് പണിക്കോ? ഹേയ്, ഒരിക്കലുമില്ല. റഷീദ, ഞാൻ തന്നെ ഓളെ കെട്ടിച്ചു വിടും വേറെ. ഓൾക്ക് പറ്റിയൊരു ചെക്കനെ ഞാൻ കണ്ടുപിടിക്കും. ഓ, നിങ്ങളിപ്പോൾ ബ്രോക്കർ പണിയും തുടങ്ങിയോ? മരുവോൾക്ക് പുതിയ പുതിയാപ്പിളിനെ ഉണ്ടാക്കുകയാണല്ലോ. എന്താന്നില്ലേ, നാണല്ലേ തന്തേ നിങ്ങൾക്ക് ഈ ഏർപ്പാടിനൊന്നും? നാണുണ്ടോ ഇല്ലയോ എന്നല്ല എൻ്റെ വിഷയം. കാരണം എന്നെ അറബിയമ്മ ഏൽപ്പിച്ചാണ് ആ കുട്ടിനെ നല്ല രീതിയിൽ. പക്ഷെ നീയും അവനും കൂടെ കണ്ട് കേടുവരുത്തി അവളെ. പ്രത്യേകിച്ച് നീയാണ് ഇതിനൊക്കെ ഉത്തരവാദി. ദേ തന്തേ, അനാവശ്യം നട്ടപ്പാതിരാക്ക് വിളിച്ചു പറയണ്ട കേട്ടോ. അതേടി, നിന്റെ കാരണം കൊണ്ട് തന്നെയാണ് അവൾക്ക് അങ്ങനെയൊക്കെ പറ്റിയത്. അല്ലാതൊരിക്കലും എൻ്റെ മോൻ അങ്ങനെ കാട്ടൂല, അതെനിക്ക് ഉറപ്പുണ്ട്. ഓളോട് അത്ര സ്നേഹത്തിലോ നിൽക്കുന്നുണ്ട്. ഓ, ഇനിയിപ്പോൾ എൻ്റെ തലയിലാണ്ടാക്കിക്കാളെ. താൻ എന്തൊക്കെ സ്വപ്നം കണ്ടിക്കണെന്ന് വിചാരിച്ചിട്ട് എന്താ നിങ്ങളെ കഥ? ഇങ്ങനെ ഉണ്ടാവുമല്ലോ ആൾക്കാർ, പെണ്ണുങ്ങളെ ഭാഗം നിൽക്കൂല, മക്കളെ ഭാഗം മരുക്കളെ ഭാഗമേ നിൽക്കുള്ളൂ. എല്ലാവരും പെണ്ണുങ്ങളെ ഭാഗത്താണ് നിൽക്കല്. പെണ്ണുങ്ങളെ ഭാഗത്ത് നീതിയുണ്ടോ അവിടെ ഞാൻ നിൽക്കും. അതല്ല തെറ്റുണ്ടോ ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ തിരിയില്ല. ഓ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മരുമക്കളും മക്കളും ഒക്കെയാണല്ലോ വലുത്. കെട്ടി എന്നോട് നിങ്ങൾക്ക് താല്പര്യമില്ല, ബാക്കിയുള്ളവരോടും വലിയ സ്നേഹം. അത് ആദ്യം അങ്ങനെ തന്നെയാണ്. ലൈല എന്ന് പറഞ്ഞാൽ ആ വേലക്കാരത്തി പെണ്ണ്, മൂന്നാല് മക്കളോ നാലോ അഞ്ചോ മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു വിഭാഗം ഓൾക്ക് കൊടുക്കും. അത് പോരാത്ത മൂപ്പര് ഇറങ്ങി അവിടെ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ വേറെയും കൊടുക്കുക. ഇതെന്ത് പരിപാടിയാണ്? ഇങ്ങനെയൊക്കെ ഭാര്യമാരോട് ഇങ്ങനെ ചതി ചെയ്യാൻ പാടുണ്ടോ? റഷീദ, ഞാൻ എന്താ ചെയ്തത്? ഞാനാണോ നീയാണോ ചതി ചെയ്തത്? അവൾക്ക് കൊടുക്കാനുള്ള ക്യാഷ് ഞാൻ നിന്റെ കയ്യിൽ തന്നു, നീ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി അവൾക്ക് കൊടുത്തു, അങ്ങനെയല്ലേ? റഷീദ ഉമ്മ ശരിക്കും ഞെട്ടി. ഏ, ഇതൊക്കെ ഇപ്പം എങ്ങനെ അറിഞ്ഞത്? ആ കള്ളത്തിൽ ലൈല പറഞ്ഞതായിരിക്കും. എൻ്റെ ഭർത്താവിനെ വശീകരിക്കാൻ വേണ്ടി എന്തൊക്കെ കാട്ടിക്കണാവോ. അതെ, നിങ്ങൾ ലൈലാനോട് മുണ്ടിപ്പരാൻ പോരണ്ടായിരുന്നു അല്ലേ? ഞാൻ അറിയാതെ? നീ അറിയാതെ എന്തിന്? ഞാൻ ചോദിച്ചു തന്നെയാണ്. അവളുടെ ക്യാഷ് കിട്ടിയില്ലെന്ന് ചോദിച്ചു ഒരിക്കൽ. ആ കിട്ടി, എത്രയാണ് കിട്ടിയത് എന്ന് പറഞ്ഞപ്പോൾ ഓളെന്താ പറഞ്ഞത്? എത്ര? നൂറ്റൻപത് രൂപ, ഇരുന്നൂറോ അങ്ങനെ എന്തോ. അപ്പോൾ കറക്റ്റായിട്ട് നിൻ്റെ കയ്യിൽ ഞാൻ തരുന്നുണ്ട്, പക്ഷെ അത് അവിടുന്ന് അങ്ങോട്ട് പോണില്ല, അതുകൊണ്ട് കയ്യിലെടുത്ത് കൊടുക്കേണ്ടി വന്നു. ആ കുട്ടി ഒരുപാട് പറഞ്ഞു വേണ്ടക്ക വേണ്ടക്കാന്ന്. പക്ഷെ അങ്ങനെ ആക്കാൻ പറ്റൂലല്ലോ. എങ്ങനെ? ഒരിക്കലും നമ്മൾ ഒരാളെ ചതിക്കാൻ പാടില്ല. ആ കുട്ടി നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇവിടെ പണി പേറി നിൽക്കുക, എന്നാൽ ആ ഇരുട്ടത്ത് പോകുമ്പോൾ കുറച്ച് പൈസ ഏറ്റി കൊടുക്കുക, അങ്ങനല്ലേ വേണ്ടത്? ഇത് കൊടുത്ത പൈസയിൽ കുറക്കുക. എന്താ റഷീദ എൻ്റെയൊക്കെ അവസ്ഥ? അങ്ങനെ എല്ലാ കള്ളത്തരങ്ങളും എൻ്റെ അടുത്തുണ്ട് അല്ലേ? അതുപോലെ തന്നെ എൻ്റെ സിനാൻ്റെ കാര്യത്തിലും എനിക്ക് എൻ്റെ മനസ്സൊക്കെ ഓരോന്ന് വരികയാണ്. കണ്ണടക്കുമ്പോൾ എൻ്റെ കുട്ടീൻ്റെ മുഖം കണ്ണ് കാണുന്നത്. ഉപ്പാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഉപ്പാ, ഉപ്പാ ഉപ്പാൻ്റെ കുട്ടി ചെയ്തിട്ടില്ല ഒരിക്കലും. ഉപ്പ എന്നെ വിശ്വസിക്കണം. കണ്ണടക്കുമ്പോത്തിന് എൻ്റെ കാല് പിടിച്ച് കരയണ കുട്ടീനെയാണ് ഞാൻ കണ്ണ് കാണുന്നത്. അതോ കുറച്ച് ചെറുപ്പമാണ് കാണുന്നത്. പടച്ച റബ്ബേ, എൻ്റെ കുഞ്ഞിനെടുത്ത് നടക്കുന്ന കാലം എന്തിനാണ് എൻ്റെ കുട്ടീനെ ഉപദ്രവിച്ച റബ്ബേ? ദേ അനാവശ്യം കാട്ടിയിട്ടേ ഇവിടെ നിന്ന് ഓരോന്ന് കാട്ടാൻ നിൽക്കണ്ട. ഓൻ കാട്ടി തന്നെയാണ്, ഞാൻ എൻ്റെ കണ്ണോണ്ട് കണ്ടാണ്. നിങ്ങളെന്ത് നിങ്ങൾക്ക് എന്തത്ര വലിയൊരു ദയ? റഷീദ, ഈ പറഞ്ഞുകൊണ്ട് എനിക്ക് വിശ്വാസം കൊണ്ട് വരുന്നില്ല. എനിക്കെൻ്റെ മോനെ കാണണം, എനിക്കെൻ്റെ മോനെ കണ്ടേ തീരൂ. എൻ്റെ കുട്ടീനെ അന്വേഷിച്ച് ഞാൻ പോവാണ്. ഇവിടെ നിന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. ഓ പോയിക്കോളി അങ്ങോട്ട്. അതേ, മോനെ അന്വേഷിച്ച് പോണേക്കാളും നല്ല പോയി പൈസ കളയുന്നേക്കാളും നല്ലത് ഇതാ ഫ്ലൈറ്റ് കയറിക്കോളി ദുബായ്ക്ക് അങ്ങോട്ട്, അല്ലെങ്കിൽ സൗദി അറേബ്യയിലേക്ക്. നിങ്ങൾ അറബിച്ചുണ്ടല്ലോ അവിടെ, ചുരുങ്ങിയത് നിങ്ങൾക്കൊരു ലക്ഷം കിട്ടും പണിയെടുത്തില്ലെങ്കിലും. റഷീദ, അനക്കെന്തിനൊക്കെ ക്യാഷൊക്കെ? ഏ, ഞാൻ എൻ്റെ ആരോഗ്യമുള്ള കാലത്ത് പോയി സമ്പാദിച്ചതാ ഒക്കെ നേടിയെടുത്തേക്കണ്. ഇനി എന്താ ഇനി ഇജ്ജ് അങ്ങോട്ട് എന്നെ പറഞ്ഞേക്കണത്? ഇത്രയും ഒരു പ്രായമായി എന്നെ.
അതേ, പണിയെടുക്കാൻ പ്രായത്തിന് പ്രശ്നമൊന്നുമില്ല. പൈസ എല്ലാവർക്കും ആവശ്യമുണ്ടാവുമല്ലോ. ആ, ഇപ്പം മുതൽമെന്ന് കിട്ടിയതും ആ കടയിൽ നിന്ന് കിട്ടിയതും ഇങ്ങനെ കഴിഞ്ഞ് പോവല്ലേ, അല്ലാതെ പ്രത്യേകിച്ചൊരു വരുമാനം ഒന്നുമില്ലല്ലോ. നിങ്ങൾ പൊയ്ക്കോളി, വെറുതെ എന്തിനാണ് പൈസ കളയണത്? റഷീദ, നിനക്കെന്താ അവിടെ പോയി വെറുതെ ഇരിക്കാൻ കഴിയൂല. നമ്മൾ നല്ല രീതിയിൽ പണിയെടുക്കണം. അതായത് അത് ഞാൻ എൻ്റെ മക്കളൊപ്പമാണ്, എൻ്റെ മോനൊന്ന് നയിച്ച് കൊണ്ടുവരേണ്ട കാലമായി. ഏ ഈ സമയത്ത് ഇപ്പം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാ നമ്മളെ ചിലവ് കഴിയാനുള്ളത് അതിൻ്റെ അപ്പുറം ഇവിടെ ഉണ്ട്. മനുഷ്യ, നിങ്ങൾ അയിമ വല്ലാതെ തൊട്ട് കളിക്കണ്ടട്ടാ. ഞാൻ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ എൻ്റെ പേരിലാണ്. അയിമന്ന് കിട്ടുന്ന വരുമാനത്തിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ അതിൻ്റെ അർത്ഥം പിന്നെ എന്താ? പിന്നെ എന്തിനാ എൻ്റെ പേരിലാക്കിയത്? ഈ ഒറ്റക്ക് തിന്നോ, ഈ വീടും സ്ഥലവും ഒക്കെ തിന്നോ, ആ ഒന്നും കുഴപ്പമില്ല. എനിക്കെൻ്റെ കുട്ടീനെ കിട്ടണം, എനിക്കെൻ്റെ മോനെ രക്ഷിക്കണം. എൻ്റെ മോനൊരു തെറ്റും ചെയ്യൂല, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ ഫോൺ എവിടെ? ഒന്നെടുത്ത് വിളിച്ചു നോക്കാൻ. ഈ നട്ടപ്പാതിരാക്കാൻ മനുഷ്യങ്ങളെ വിളിക്കണത്? അതെ, വിളിക്കണതിന് കുഴപ്പമില്ല, മറ്റോളും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റൂല. അഥവാ വരികയാണെങ്കിൽ തന്നെ ഓൽ തമ്മിൽ കാണാനും പറ്റൂല. ഓലിവിടെ പണിയെടുക്കുക, അതന്നെ, അതിന് കൊണ്ടുവന്നോട്ടെ. അല്ലാതെ കൊഞ്ചി കൊയ്യാനും ചിരിച്ച് കളിക്കാനൊന്നും നിങ്ങളിങ്ങോട്ട് പോലെ കൊണ്ടുവരണ്ടോ. ഇത് ഞാൻ നയിച്ചുണ്ടാക്കിയ വീടാണ്. എൻ്റെ മോനും മരുമോളും ഞാൻ എങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞാൻ തീരുമാനിച്ചോളാം. ദേ മനുഷ്യ, ആ പേപ്പറും കടലാസൊക്കെ ഇവിടെ ഉണ്ട് തെളിവിന്. ആ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അതിനെ കാട്ടിക്കൂട്ടാൻ നിൽക്കണ്ട കേട്ടോ. മോനെ തെരഞ്ഞു പോകണല്ലോ ഈ നട്ടപ്പാതിരാക്ക്. എവിടേക്കാ നിങ്ങളീ പോണത്? ഏ എവിടെങ്കിലും പോയി നിന്നോളിട്ടോ. ഏ അല്ലാതെ ഇങ്ങോട്ട് കയറ്റാൻ വേണ്ടി നിൽക്കണ്ട. നട്ടപ്പാതിരാക്ക് ആര് വന്ന് വിളിച്ചാൽ തുറന്നും തരൂല, പറഞ്ഞില്ല അറിയണ്ട. തൻ്റെ പ്രിയപ്പെട്ട സിനാനെ എങ്ങനെയെങ്കിലും കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഉപ്പ. പഠിച്ചോനെ, എൻ്റെ കുട്ടി എവിടെയാണ്? എൻ്റെ കുട്ടി എവിടെ പോയി കിടക്കണ്? അല്ലാ. ആ പിതാവിൻ്റെ മനസ്സിൽ സിനാനെ കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും മുഹ്സിനയെ മറ്റൊരു കല്യാണം കഴിപ്പിക്കണം, എൻ്റെ സിനാൻ എനിക്ക് വീണ്ടെടുക്കണം, ഓന് തെറ്റുകളൊക്കെ മാപ്പ് പറയണം, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്തൊക്കെ തന്നെയായാലും സിനാനെ ഇനിയും ആ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഉമ്മ കഷ്ടപ്പെടുത്തും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഉപ്പ അതിന് നിൽക്കാത്തതും. എന്തായാലും വേണ്ടില്ല, എൻ്റെ മോൻ പുറത്താണിപ്പോൾ, മുഹ്സിനോട് വീട്ടിൽ സുരക്ഷിതയാണ്. പക്ഷേ എൻ്റെ മോന് എവിടെയാണ് പഠിച്ചോനെ? ഒരുപാട് കേസുകൾ കേൾക്കുന്നതാണ് റബ്ബേ, മയക്കുമരുന്ന്, കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞ്. റഹ്മാനെ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്ക്. ടെൻഷൻ കൊണ്ട് എൻ്റെ കുട്ടി റബ്ബേ എന്തെങ്കിലും ചെയ്യുമോ, അബോധാവസ്ഥയിലാകുമോ എന്നൊക്കെ ഞാൻ ഭയപ്പെടുന്നല്ല. ഉപ്പാക്ക് നല്ല ടെൻഷനുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട സിനാനെ കാണണം, എൻ്റെ പൊന്നു മോനെ കെട്ടിപ്പിടിച്ച് എനിക്ക് ഒരുപാട് ചുംബിക്കണം, എനിക്ക് എൻ്റെ കുട്ടിയെ വേണം, എൻ്റെ പൊന്നുമോനെ, ഉപ്പാൻ്റെ കുട്ടി എവിടെടാ, ഉപ്പാൻ്റെ കുട്ടി എവിടെയാണെങ്കിലും ഒന്നിങ്ങോട്ട് വരി.
ഉപ്പ ഫോൺ വിളിച്ച് നോക്കുമ്പോഴെല്ലാം അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പഠിച്ചോനെ, എന്താ ചെയ്യാ? തൻ്റെ പ്രിയപ്പെട്ട മകനെ തിരഞ്ഞുകൊണ്ട് ആ പിതാവത നട്ടപ്പാതിരാക്ക് അവിടെ നിന്ന് വീട് വിട്ടിറങ്ങുന്നു. ദേ നട്ടപ്പാതിരാണ്, ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിച്ചോളി. തിരിച്ചുതാ സൂര്യ ഉദിക്കണതിന് മുമ്പ് ഇങ്ങോട്ട് വരാൻ പാടില്ല കേട്ടോ. എവിടെയെങ്കിലും പോയി കിടന്നോളി, നമുക്ക് ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം. പ്രിയപ്പെട്ട തൻ്റെ മകനെ തിരഞ്ഞുകൊണ്ട് ആ പിതാവ് ആ നട്ടപ്പാതിരാക്ക് അതാ ഇറങ്ങിത്തിരിക്കുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടി എവിടെയാണെങ്കിലും എൻ്റെ കണ്ണിൽ നീ കാട്ടിക്കൊണ്ടല്ലോ. റഷീദ് ഉമ്മ പ്രാഗി പറയുകയാണ്, എല്ലാ കുറ്റവും ഞാൻ ഓൻ്റെ തലയിലാണ്ട് കെട്ടിവെച്ചേക്കണ്. ഇനിയിപ്പോ ഹോ തന്ത എന്തൊക്കെ ഉണ്ടാക്കുന്നാവോ ഓനെ തിരഞ്ഞു പോയിട്ട്. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയത് കൊണ്ടിരിക്കുകയാണ്, ഒക്കെ ഓൻ്റെ പേരിലാണെന്നുള്ള റിസൾട്ടും വന്നു. പിന്നെ ഇപ്പം എന്താ ഓനക്ക് പേടി? മൂപ്പർക്ക് വലിയ പേടി. മൂപ്പര് വിചാരം ഞാൻ കള പറയാച്ചിട്ടിരിക്കുക. എന്താന്നില്ലേ, കുറേ മടുക്കുമ്പോൾ അങ്ങോട്ട് വന്നോളൂ. തൻ്റെ പ്രിയപ്പെട്ട മകനെ അന്വേഷിച്ചുകൊണ്ട് ആ പിതാവ് ആ വഴിയോരങ്ങളിലൂടെ നടക്കുകയാണ്. കൂട്ടം കൂടി നിൽക്കുന്ന ഒരുപാട് ആളുകൾ അവിടെയൊക്കെ ചോദിക്കുന്നു. അവർക്കാർക്കും അറിയില്ല, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നോ, പക്ഷേ ഇന്നലെ അവരിവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്, നാട് വിട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഉപ്പാക്ക് നല്ല ടെൻഷനായി. പടച്ച റബ്ബേ, എന്നാലും എൻ്റെ മോൻ സിനു എവിടെ പോയി കിടക്കുന്നു? അറിയുന്നവരോടൊക്കെ വഴിയിലുള്ളവരോടൊക്കെ ചോദിച്ചു. അവരെല്ലാവരും കണ്ടിരുന്നു, പക്ഷെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയുന്നില്ല. ആ പിതാവ് നടക്കുകയാണ് ആ രാത്രിയിൽ തൻ്റെ പ്രിയപ്പെട്ട മകനെ അന്വേഷിച്ചുകൊണ്ട്. പൊന്നുമോനെ, പന്റെ കുട്ടി പാനോട് ക്ഷമിച്ച് പന്റെ കൂടെ വരി, പന്റെ കൂടെ എൻ്റെ പൊന്നുമോനെ വരണം. തെറ്റുകളൊക്കെ അതൊക്കെ പഠിച്ചോൻ പുറത്തു തന്നോളൂ, സാരല്ല. പന്റെ കുട്ടിക്ക് എനിക്ക് കഴിയണില്ലടാ മോനെ, നീ ഇല്ലാതെ എനിക്ക് കഴിയണില്ല. ആ പിതാവ് സങ്കടത്തോടെ കരയുകയാണ്. പലരും ചോദിച്ചു, നിങ്ങൾ ആരെയാണ് തിരയുന്നത്? എൻ്റെ മോൻ സിനാനെയാണ്. ആ, അവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ഇന്നൊന്നും അവനെ കാണുന്നില്ല. ഇന്നലെ വൈകുന്നേരം മുതലാ തോന്നുന്നുണ്ട് ഓനെ ഓനെ കാണാനില്ല. അതായത് എങ്ങോട്ട് പോയോ എന്നൊരു സംശയമുണ്ട്. എവിടേക്കാണെന്ന് ഒന്ന് സത്യം പറയോ? അത് എവിടേക്കാണെന്ന് അറിയില്ല, കുറേ ദൂരത്തേക്കാണെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ മകൻ്റെ നമ്പർ, പക്ഷേ അതെല്ലാം സ്വിച്ച് ഓഫാണ്. അവനെ സ്നേഹിക്കാൻ ആരുമില്ല എന്നുള്ള യാഥാർത്ഥ്യം അവൻ മനസ്സിലാക്കിയപ്പോൾ അവനവൻ്റെ സിമ്മ് അതൊക്കെ സ്വിച്ച് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോളുകളൊന്നും പോകുന്നുമില്ല, വരുന്നുമില്ല. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ സിനാൻ, അവനെ കിട്ടാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല എന്നുള്ള ചിന്താഗതിയിൽ ഉപ്പയും, മോനെ, എൻ്റെ സിനാനെ, എൻ്റെ പൊന്നുമോൻ എവിടെ, പല കുട്ടി എവിടെ പോയിരിക്കണ്? ഉപ്പതാ മാപ്പ് തന്നിക്കണ്, എൻ്റെ കുട്ടീനെ ഇപ്പം തല്ലു കൈകൊണ്ട് കുറേ അടിച്ചില്ലേ, എൻ്റെ കുട്ടി ക്ഷമിക്കണം, അത് ആ പിതാവ് സങ്കടത്തോടെ അതാ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എല്ലാവരും ചോദിച്ചു, അത് ഓൻ എവിടെയായിരുന്നു? ഇവിടെ ഇല്ലായിരുന്നോ? ആയിരുന്നു, ഓ രണ്ട് ദിവസമായിട്ട് ഇവിടെയൊക്കെ തന്നെ ആയിരുന്നു. കണ്ട ഓർമ്മയുണ്ട്, പക്ഷെ ഇപ്പൊ കാണാനില്ല. എങ്ങനെയെങ്കിലും തൻ്റെ മകനെ കണ്ടുപിടിക്കണം, മകനെയും കൊണ്ട് ഗൾഫിലേക്ക് പോകണം, അതേ നടക്കുള്ളൂ. ഒരിക്കലും ഇവിടെ ഈ ജീവിതം ഹേയ് അത് നടക്കൂല. എൻ്റെ കുട്ടിയെയും കൊണ്ട് പോകണം വിദേശത്തേക്ക്. അങ്ങനെ അവൻ്റെ മനസ്സൊക്കെ മാറി വരട്ടെ. അല്ലാതെ ഇവിടെ ഇങ്ങനെ ഭ്രാന്തനായി നടന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? മാത്രല്ല എൻ്റെ ഭാര്യ റഷീദ, ഹോ എൻ്റെ റബ്ബേ, ദുനിയാവിലെ അങ്ങനെ ഒരു തീക്കൊള്ളി ഉണ്ടെങ്കിൽ അത് അവൾ മാത്രമായിരിക്കും. അല്ലാ, എനിക്കെൻ്റെ പൊന്നുമോനെയും കുട്ടി ഗൾഫിക്ക് പോകണം, അത് നടക്കുള്ളൂ. അവിടെ ആകുമ്പോൾ ആ അറബി ഉമ്മൻ്റെ സ്നേഹമെങ്കിലും ഞങ്ങൾക്ക് കിട്ടും. റഹ്മാനെ, ഇവിടെ മടുത്തു, ഇവിടെ കഴിയൂല, എല്ലാം കൊണ്ടും അല്ലാ കഴിയാത്ത അവസ്ഥയാണ്. സിനാന്റെ ഉപ്പ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു. സിനാനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് അവനെയുമായി അതാ ഗൾഫിലേക്ക്, സൗദി അറേബ്യയിലേക്ക് പറക്കണം എന്നുള്ള ചിന്തയിലാണ് ഉപ്പ. സിനാൻ കാണുമോ ഉപ്പയെ? അവൻ വീണ്ടും ഗൾഫിലേക്ക് പോകുവാൻ തിരക്കാക്കുമോ? അതോ നാട്ടിൽ തന്നെ ഒരു ഭ്രാന്തനെ പോലെ കഴിയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ. നമ്മുടെ സ്റ്റോറി എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരണേ. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കഥകളിലേക്കൊക്കെ പ്രവേശിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി പല ആളുകളും കാണുന്നുണ്ട് കേട്ടോ. പ്രായമായവർ, അതുപോലെ തന്നെ ചെറിയ ചെറിയ മച്ചാൽ ഒരു അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ് പഠിക്കുന്ന മക്കൾ കാണുന്നുണ്ട്. അതുപോലെ പ്രായമായവർ, നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ ഒക്കെ, യുവതികൾ യുവാക്കളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ട് പ്രായമായവരൊക്കെ നമ്മൾ ഈ വീഡിയോ ഈ ഒരു സ്റ്റോറി ഇങ്ങനെ കേൾക്കുമ്പോഴേ അവർക്കിങ്ങനെ ഒരു കേൾ കണ്ട് നോ വായിക്കണ്ടല്ലോ, അതിങ്ങനെ കേട്ടാൽ പോരെ, ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വരുമല്ലോ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഒരുപാട് പ്രായമുള്ളവരൊക്കെ തിരഞ്ഞെടുത്തത്. അപ്പോൾ പലരും പറയുന്നത് കമൻറ്റ് എഴുതാൻ ഞങ്ങൾക്ക് അറിയില്ല, എന്നാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എഴുതുകയാണ് ഞങ്ങൾ. അതിലൊക്കെ എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ക്ഷമിക്കണം. ഒരുപാട് പ്രായമായ ആൾ ആളുകളുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നത് പറഞ്ഞല്ലോ. എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവരൊക്കെ ഉണ്ട്. പ്രായമായ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് സ്റ്റോറിയും കാണുന്നവരുണ്ട്. പടച്ച റബ്ബ് അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ എല്ലാ കുടുംബക്കാരുടെ ഖബർ ജീവിതവും പടച്ച റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.